ഹലോ ഗൈസ്, അപ്പം നമ്മൾ എണീറ്റ് നല്ല ചായയൊക്കെ കുടിച്ച് ഇനി നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് പോകും കേട്ടോ. താഴെയുണ്ട് വെള്ളച്ചാട്ടം. അപ്പോൾ അവിടെ പോയോക്കട്ടെ. അവരവിടെ മുട്ടായൊക്കെ തിന്ന് രാവിലെ തന്നെ. ഇനി നമ്മൾ അവിടെയൊക്കെ പോയി വന്നിട്ട് ഇനി ചായയൊക്കെ കുടിക്കുള്ളൂ. ഫുൾ ചായ ഇനി അവിടെ പോയി വന്നിട്ട് കുടിക്കുള്ളൂ. പിന്നെ ഇവിടുന്ന് ഒരു കുട്ടിയുണ്ട് പറഞ്ഞിട്ടുണ്ട് വരാൻ. പക്ഷെ സ്കൂളൊക്കെ ഉള്ള കാരണം അവന് സ്കൂളിൽ പോകാൻ ടൈമൊക്കെ ആയിക്കണം. അപ്പം നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് പോയിട്ട് തരാം. ആ ഇങ്ങനെയല്ല ഇറങ്ങണേ. ഞാൻ ഇവിടുന്ന് ഒരു കടലമുട്ടായി എടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി ഇറങ്ങട്ടെ കുട്ടീനായിട്ട്. അപ്പം ഞങ്ങളിതാ താഴേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മളിതാ അവിടുന്ന് ആ ടോപ്പിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ കണ്ടോ വെള്ളച്ചാട്ടം. മീനുണ്ട് ഇതില്. മീനുണ്ട്. ഈ ഇതില് ചെറിയ ചെറിയ ഹോൾസ് ഇതായി ഇതില്, അതിലൊക്കെ മീനുണ്ട് കേട്ടോ. കാണുണ്ടോന്ന് അറിയില്ല. ആ കല്ലിന്റെ അവിടെ മീനുണ്ട്. നല്ല ക്ലിയർ ഉള്ള വെള്ളല്ലേ.
അവിടെ ഒരു ചർച്ച് ഉണ്ട് കേട്ടാ, പുരാതന ചർച്ചാണ്.
ഇവിടെ ഫുള്ള് ചർച്ച തന്നെയാണ്.
ഇത് ഉപയോഗമില്ലാന്ന് തോന്നണം. ഉപയോഗമുണ്ട്, പക്ഷെ ആരും കാണില്ല കേട്ടാ, ക്ലോസാണ്. അപ്പൊ എന്നാ പോവല്ല, വണ്ടി എടുക്കല്ല നമുക്ക്. ഇവോ താറ്റ കൊടുക്ക്. ഹായ്. അപ്പൊ ഞങ്ങൾ താറ്റ തരണേ.
അപ്പൊ നമ്മള് അവിടുന്ന് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കണേ. ആ പോരുന്ന റൂട്ടൊക്കെ എല്ലാതും ഒന്നിനൊന്ന് മെച്ചാണ്, ഒക്കെ ഒരേപോലെ. എല്ലാ റൂട്ടിലും ഞങ്ങൾ ഇടക്കിടക്ക് നിർത്തി നിർത്തിയിട്ടാ പോണേ.
അത് അപ്പൊ നമ്മൾ മൂന്നാറിലോട്ട് പോണ വഴിക്കല്, അഥവാ നമ്മുടെ ഈ റൂട്ടാണ് നമ്മൾ വരുന്നത്, അടിമാലി വഴി മാമലക്കണ്ടത്തുനിന്ന്. അപ്പോൾ വരുമ്പോൾ കണ്ടൊരു നല്ലൊരു കാഴ്ചയാണ്, നല്ലൊരു വെള്ളച്ചാട്ടം, നല്ലൊരു അരുവി അടിപൊളിയായിരുന്നു. ഇതാണ് അരുവി വരുന്നത്. എങ്ങനെയുണ്ട് ചുമിയ? ഇവോ
ഇവിടെ പോണ വഴിക്കലൊക്കെ ഇതേപോലെ ചെറിയ ചെറിയ ഒക്കെ ഒന്നെന്നെയാണ്, പക്ഷെ ഇടക്കിടക്ക്
നല്ല ഒരുപാട് കാഴ്ചകളുണ്ട് ഈ റൂട്ടിട്ടാ. ഫുള്ള് ഗ്രാമീണ മേഖലയാണ്. മുകളിൽ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവ പൊളിയല്ലേ? അപ്പൊ ഇവന്റെ പരിപാടി തുപ്പല് പോവല്ലപ്പോ.
പോവാണ് ഗൈസ്. ഇവിടെ നല്ലൊരു കുത്തനുള്ളൊരു കയറ്റാണ്. ലഗേജും ഞങ്ങളും എല്ലാം കൂടെ ആയിട്ട് വണ്ടി ഇങ്ങോട്ട് മൂവ് ആവണില്ല. അപ്പൊ ഞങ്ങളിവിടെ ഇറങ്ങിയിട്ട് നടക്കാണ്. കാ ടോപ്പിൽ പോയി അല്ലേ പോവാ? നമ്മള് നടക്കാണല്ലേ? പപ്പ വണ്ടിമ്മ പോയില്ലേ? ആ പപ്പ എവിടെ? ആ അവിടെ ഉണ്ടല്ലേ. അവിടെ നിന്നാണ് കേറി വന്നത്. ഇവിടെ എത്ര നോക്കിയാലും തീരണില്ല കേട്ടോ, ഭംഗി തീരണില്ല. അന്ന് വണ്ടി ഇറങ്ങി ഗിയർ മാറ്റിയില്ല.
വണ്ടി ഞാനത് സെക്കൻഡ് ഗിയറിലായിരുന്നോ.
സംഭവം വണ്ടി കേറാഞ്ഞിട്ടില്ല, ആള് ഗിയർ ഡൗൺ ചെയ്തില്ല. ഫസ്റ്റിലിട്ടാണെങ്കിൽ നല്ല സുഖമായിട്ട് കയറി പോരായിരുന്നു, പക്ഷെ സെക്കൻഡിലിട്ട കാരണം വണ്ടി മൂവായില്ല.
എന്തത്
കേറുന്ന വണ്ടികളൊക്കെ സ്ലോ ആയിട്ടാ വരുന്നത്. പിന്നെ അവിടെ നിന്നുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടത്.
ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം.
ഇവിടെ എവിടെ നോക്കിയാലും രണ്ട് സൈഡിലും ചെറിയ തോടും അരുവിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ട്. ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ തന്നെ. പോവല്ലേ? ഓട്ടോ ഒക്കെ കണ്ടില്ലേ, മെല്ലെ കേറണ നല്ല സ്ലോപ്പാണ്.
അല്ല
ഇവനിട്ട് പോകുമ്പോ ഇടക്കിടക്ക് നിർത്തിയ സീനാണ്. കാരണം എന്താ വെച്ചാല് അവിടുന്ന് പിന്നെ കയറാൻ പാടില്ല. വണ്ടി ഇറക്കാൻ ലഗേജ് ഉണ്ട് കുറച്ച്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് സംഭവം. അവരവിടുന്ന് പോന്നിട്ടില്ല. പോവില്ല, വാ.
അപ്പോൾ ഞങ്ങൾ അവിടെ അടിമാലെത്തി. അടിമാലി കുറച്ചും കൂടി പോകാനുള്ളൂ. അപ്പോൾ അത് പള്ളി കണ്ടപ്പോൾ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് കയറിയതാ. അതാണ് പള്ളി.
ചോറിന്റെ ടൈം ആയിക്കണേ, ബാങ്ക് കൊടുക്കാൻ പോണുള്ളൂ. ഇനിയിപ്പോ ചിലപ്പോ ഇവിടുന്ന് വിട്ടാല് പള്ളി കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പൊ ഇവിടുന്ന് കഴിഞ്ഞിട്ട് ഇനി പോവാം. നമ്മൾ ഫുഡ് കഴിക്കാനും ലേറ്റ് ആയിക്കണം കേട്ടോ. അപ്പൊ ഇനി ഇപ്പൊ തന്നെ ഫുഡ് കഴിക്കൂല.
മതി കുഞ്ഞിപ്പുഴോ. അപ്പോൾ നമ്മൾ
നമ്മൾ പോണോടത്ത് കാണുന്ന വെള്ളച്ചാട്ടം കാണുമ്പോഴൊക്കെ ഇറങ്ങുകയാണ്.
ഫുള്ള് വെള്ളച്ചാട്ടമുണ്ട്. പള്ളി കഴിഞ്ഞ് ഇറങ്ങി അവിടെ കുറച്ചു നേരം വിശ്രമിച്ചൊക്കെ ചെയ്ത്. അപ്പോൾ പോണോടത്ത് കാണാൻ നല്ലൊരു വെള്ളച്ചാട്ടം കണ്ടു കേട്ടോ.
വെള്ളച്ചാട്ടം കാണിക്ക്.
ഇതാണ് ആ വെള്ളച്ചാട്ടം.
ചാടുണ്ട് കൊരങ്ങന്മാര്.
ഇതിങ്ങനെ പോവാണ്, അങ്ങോട്ട് പോവാ, ഇതിങ്ങനെ പോവാണ് അതാ വെള്ളച്ചാട്ടം അങ്ങോട്ട്. ഇതാണ് ആ വഴി, ഇത് തൊട്ടതായ കൂടി. പക്ഷേ ഈ ഭംഗി അവിടെ പോയാൽ ചിലപ്പോൾ കിട്ടൂല. ഇതാണത്. ഇങ്ങനെ പോയി ഇങ്ങോട്ട് ഇറങ്ങി. കുരങ്ങനെ ഇവിടെ
അതാ
കുരങ്ങന്മാരൊക്കെ ഉണ്ട് ഇവിടെ.
അതാ അതാ ചാടി, അതാ ചാടി.
ഇതാ നിൽക്കുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട് ദിവസ? എന്തായാലും മുഖോപ്പ് നട്ടോ എഴുതി തന്നെ ഉണ്ടല്ലേ? ഇങ്ങനെ ഒഴുകി വന്നിട്ടാണ് താഴോട്ട് ഇതങ്ങനെ പോകുന്നത്. നമ്മളെ ഇരുമ്പ് പാലം അങ്ങാടി എത്തണ മുന്നായിട്ടുള്ള എന്തായാലും പൊളിച്ചിട്ടാ.
ഇപ്പൊ ഇരുമ്പ് പാലം ജംഗ്ഷനിലാണ് നിക്കുന്നത്.
ഇതാണ് അങ്ങാടി.
ഫുള്ള് ഇതൊക്കെ നമ്മുടെ നാട്ടിലത്തെ മാതിരി അടുപ്പിച്ചടുപ്പിച്ച് കടകളും കാര്യങ്ങളും. ടൗൺ എത്തിട്ടോ.
ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റ് അടിമാലി.
അടിമാലിക്ക് ലെഫ്റ്റിക്കല്ലേ.
അടിമാലിന്ന് നമ്മൾ മൂന്നാർക്ക് പോണ റൂട്ടിൽ കുറച്ചും കൂടി കയറി ഒരു ബസ് സ്റ്റോപ്പിലൊന്ന് വിശ്രമിക്കാട്ടോ. അപ്പോൾ ഇത് ഹൈവേ ആണ്, നമ്മുടെ കൊച്ചി Munnar കൊച്ചി ഹൈവേ ആണ്. റോഡൊക്കെ വീതി കൂട്ടിയിട്ട് നല്ല ചൂടും ആ ഭംഗിയൊക്കെ കണ്ടു പോയിട്ടുണ്ട്. ഇതാണ് ആ റോഡ്, നല്ല വീതി കൂട്ടിയിട്ട് എത്രത്തോളം. ഇതാണ് ഞങ്ങൾ വിശ്രമിക്കുന്ന ബസ് സ്റ്റോപ്പ്. അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്.
ഇതെന്താ സാധാ സോഡ? രസമുണ്ടാ?
നാരങ്ങ സോഡ. കുഴപ്പമില്ല, ഉഷാർ.
ഇവന് ഒരു കിറ്റ്കാറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്? ശിവോ എന്നാ പോവല്ലേ, റൂം പോവാന്.
അപ്പൊ നമ്മളിത് അവിടുന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് അവിടുന്ന് ഇറങ്ങി വീണ്ടും പോയിക്കൊണ്ടിരിക്കട്ടോ. നല്ല അടിപൊളി റോഡുകളായിരുന്നു ഇതൊക്കെ. പോകുമ്പോഴും നമുക്കിങ്ങനെ കാണാനും നല്ല ഭംഗിയുള്ള ഇതൊക്കെ. ഇപ്പൊ റോഡ് വീതി കൂട്ടുന്ന കാരണം സൈഡ് ഫുള്ള് ഇതേപോലെ പണി നടക്കുന്നുണ്ട്. കൊറേ ഭാഗം ഇങ്ങനെ തന്നെയാണ്. നമുക്ക് ആ ഒരു എന്താ പറയാ, നേച്ചറിന്റെ ആ ഒരു ഇതൊന്നും കിട്ടുന്നില്ല, ഫുള്ള് ഇങ്ങനെ പണി നടക്കണ കാരണം. രക്ഷിക്കാതുള്ള വരവായതുകൊണ്ട് തന്നെ എത്ര ദിവസം നിൽക്കുന്നൊന്നും അറിയില്ല. ഇന്നിപ്പോ രണ്ടാമത്തെ ദിവസമാണ്. ഓനക്ക് നല്ല ഇഷ്ടമാണ്. ഓന് വലിയ അലമ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾക്ക് യാത്ര ചെയ്യാൻ നല്ല സുഖാട്ടോ. ഫുഡിന്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പൊ ട്രാവൽ ചെയ്യുകയാണെങ്കിലൊക്കെ നമുക്ക് വലിയ അലമ്പൊന്നും ഉണ്ടാക്കണില്ല. ഓനക്ക് ഉറക്കം വന്നാൽ വണ്ടിമ്മ ഇരുന്ന് ഉറങ്ങിക്കോളും. നമ്മള് ഫുഡ് നേരത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമൽ ഫുഡാണ് കഴിക്കണേ. ഏതെങ്കിലും കടയിൽ നിന്ന് നമ്മൾ ഫാസ്റ്റ് ഫുഡായിട്ട് അങ്ങനെ ബിരിയാണി അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കില്ല. നാടൻ ഊണ്, അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയായിട്ട് കഴിക്കുന്നത്. അപ്പൊ അത് കൊടുത്താൽ ഓൻ കഴിക്കുകയും ചെയ്യും. നമുക്ക് നല്ല രീതിയിൽ യാത്ര ചെയ്യുകയും ചെയ്യാം. ബൈക്കില് വിചാരിച്ചിട്ട് അങ്ങനത്തെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മള് വരുന്നതിന് മുന്നേ ഡോക്ടറെ കാണിച്ചിട്ട് മെഡിസിനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ റൂം സ്റ്റേ. മുകളിൽ നമ്മുടെ എന്താണ് ആനവിരട്ടി എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ സ്റ്റേ റൂം എടുത്തിട്ടുള്ളത്. ബാ ബാ അപ്പനെ കൊടുവാ. അയ്യോ അങ്ങോട്ടേക്ക് മാമി. അപ്പോൾ റൂം പോലെ വാ. റൂം കയറിയിട്ട് റൂമിന്റെ ഉൾഭാഗം കാണിച്ചു തരാം കേട്ടോ. പോവല്ലേ, എന്തിനാ ലോക്കാക്കണ്?
നോക്കാം കണ്ട.
അപ്പോൾ നമ്മൾ റൂമിലോട്ട് പോവാണ്. നമ്മളത് മുകളിലാണ്, അത് പോണ ഒരാൾ. പോവാ പോലെ നമുക്ക്. എന്താ ഇവുണ്ട്, ഇവ വരണില്ല, താഴെ കളിക്കാണ്. അപ്പൊ പൊക്കി കൊണ്ടുപോവാ. അള്ളാ. യൂസേ അങ്ങനെ മുകളിലെത്തി. ഇവിടെ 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 ഇവിടെ. അപ്പോൾ ഇതാണ് റൂം അല്ലേ? ഇതാണ് റൂം വരുന്നത്. ഇത് ഇവിടുത്തെ മുകളിലത്തെ ഹാള്.
ഇതാണ് മറ്റേ.
വേറെ റൂമാ.
ഇവിടെയാണ് ഞാൻ അനിയനും റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്.
വാഷ് ബേസ് ഉണ്ട്, ബാത്റൂം ഉണ്ട്. നല്ല ക്ലീനിങ്, ഭയങ്കര വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവ ഇഷ്ടായാ? പിന്നെ ഇവിടെ നല്ല ഭംഗിയായി തോന്നിയതാ, നല്ലൊരു അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ ഇവിടെ, കണ്ടില്ലേ? ഏയ് വാ, ഒരു ബാൽക്കണി എന്നുള്ള വ്യൂ കേട്ടത്.
നമ്മളെ റൂമിൽ നിന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാൻ നിൽക്കണേ. അപ്പൊ ഈ ബാൽക്കണിന്റെ സൈഡിൽ കൂടി പോയിട്ടുണ്ടെങ്കിൽ ബാക്ക് സൈഡിൽ നല്ല അങ്ങോട്ട് എത്തുമ്പോൾ ഒരു തണുപ്പുണ്ട് കേട്ടോ. നല്ലൊരു വ്യൂ ഉണ്ട്, കാണിച്ചു തരാം. കണ്ടാ, നല്ലൊരു വ്യൂ ആണ്. അവിടെ കോടയാണത്, കോട മൂടി നിൽക്കണ്. ഇവിടെ ഇവര് ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് തരുന്ന സ്ഥലമാണ് തോന്നുന്നുണ്ട്. ടെറസിന്റെ മുകളിൽ അവിടെയും നല്ല സൂര്യൻ അസ്തമിക്കുന്നതിന്റെ ആ ഒരു കളറാ കാണുന്നത്. ഇവിടേക്ക് നല്ല കോടയുണ്ട്, അവിടെയും കോട മൂടിക്കണ്.
ആ കോട ഓടിക്കുന്നില്ല, അവിടെയും കോട മൂടിക്കണേ. അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് വിട്ട് തരല്ലേ?
ആ നമ്മള് സ്റ്റേ ചെയ്യുന്നിടത്ത് ഒരു പൂച്ച ഉണ്ട് കേട്ടോ.
വാ പോവാ, വാ.
നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാനൊരു വൈറ്റ് കളറ്. അതായിരുന്നേ. ഇവ അതിനെ കളിപ്പിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ അത് നമ്മളിങ്ങനെ വിളിക്കുമ്പോ അത് അങ്ങോട്ട് തന്നെ പോവാണ്. ആ അങ്ങോട്ട് വിളിച്ചോക്കാ, വിളിച്ചോക്കാ, ഇവ വിളിച്ചോക്കാ. അതാ പോണ്. അതിന്റെ വാലൊരു ബ്രൗൺ കളറായിട്ട്. അപ്പൊ നമ്മളിതാ വണ്ടി എടുത്തിക്കണേ, നമ്മൾ പോവാൻ നിക്കണേ. പുറത്തൊന്ന് പോയിട്ട് തരാ വിചാരിച്ച്. ഈ ടൈം ആയതുകൊണ്ട് നല്ല തണുപ്പൊക്കെ ഇറങ്ങിക്കണേ. അതാണ് മറ്റവൾക്ക് ജാക്കറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് പോവാണ്. നല്ല കോടുണ്ട്, നല്ല കോട പറഞ്ഞാ നല്ല കോടയാണ് കേട്ടോ. ആ സൈഡൊക്കെ നല്ല കോടയാണ്. നമ്മള് വണ്ടിമ്മ പോകുമ്പോ നല്ല തണുപ്പുണ്ട്. അങ്ങനെ നമ്മളിപ്പോ തോക്കുപാറ ജംഗ്ഷനാ, ആ തോക്കുപാറ ടൗണിലെത്തിട്ടോ. നമ്മള് ഉച്ചക്ക് ചോറ് കഴിച്ചിട്ടാണ്, ചായ ഒന്നും കുടിച്ചിട്ടില്ല. നല്ല തണുപ്പുണ്ട്, ചെറുതായിട്ട് മഴ പൊടിയുണ്ട്. എവിടെയെങ്കിലും ചായ കുടിക്കണം. ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഇതിവിടെ സ്ഥലം ഒന്നും അറിയില്ല, എങ്ങോട്ടാണ് പോണെന്ന് അറിയില്ല. ജസ്റ്റ് ഒന്ന് റോഡ് റൈഡ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആ അത് മറ്റേ സംഭവമല്ല, ഈ കുറച്ചും കൂടി ഫ്രണ്ട് കൊടുക്കണോ ഈ ആരോ മാർക്കിന്റെ കാണുന്നത്.
എന്ത്
അവിടെ
യുവ കണ്ട അങ്ങോട്ടൊക്കെ
ഒരു ബലൂൺ മാതിരി ഇങ്ങനെ കത്തുന്നുണ്ട് അവിടെ. എന്താ സംഭവം?
അങ്ങോട്ടൊക്കെ യുവ
മറ്റേ അതിനെന്തൊരു പേര് പറയൂ.
ആ കത്തുന്നു.
അങ്ങനെ നമ്മളിപ്പോ സെങ്കുലം ഡാം എത്തിട്ടാ.
എല്ലാം ക്ലോസ്ഡ് ആണ്, പക്ഷെ നമുക്ക് ഡാം കാണാൻ പറ്റും. ഇതാണ് ഡാം.
ബോട്ടിങ് ക്ലോസ് ചെയ്തിരിക്കണ്.
ബോട്ടിംഗ് ഒക്കെ അല്ലേ?
ഓക്കെ,
അവിടെ ബോട്ടിംഗ് ഒക്കെ ക്ലോസ് ചെയ്തിരിക്കണേ. അവിടെ ആ എൻഡിലുണ്ട്.
സമയം 6 മണി വരെ ഉള്ളൂ. 6 മണി 5 മണി വരെയൊക്കെ ഉള്ളൂ എന്നാ പറഞ്ഞത്.
ആ, ഒക്കെ 6 മണി വരെ ഉള്ളൂ. നമ്മളപ്പോ ഇങ്ങനെ ഈ വഴി വന്നപ്പോ ഇവിടെ ഇത് കണ്ടതാട്ടോ.
ഈ ഭാഗം നോക്കിയേ, ഈ ഭാഗം അവിടെയൊക്കെ കാണുന്നുണ്ടോ?
ഈ ഭാഗം ഉണ്ട് ഗൈസ്. കേട്ടോ. ഇങ്ങനെയുണ്ട് ഈ ഭാഗം.
അതൊക്കെ
ഭയങ്കര കുണ്ടാണ്. അവിടെ എന്താ പുല്ല മരോ?
അതെന്ത് മരാണ്? പുല്ലല്ല, പുല്ലാണ്. എന്താണോ മതിന്റെ
ഡാമിന്റെ ഇപ്പുറത്തെ സൈഡാട്ടത്. അവിടെ ഡാമും അതിന്റെ ഈ ബ്രിഡ്ജിന്റെ ഓപ്പോസിറ്റ് ഇതും.
അതിന്റെ മേലൊക്കെ ഫാമിലി ഫുഡ്, ഫാമിലി ഫുഡ് കണ്ടാ?
ഏ ആ ആ അപ്പൊ നമ്മള് റൂമിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ സമയം 8 മണിക്കായി. നമ്മൾ അവിടുന്ന് നേരെ ഡാം കണ്ടിട്ട് വരുന്ന വഴിക്ക് ചായ ഒക്കെ കുടിച്ച് നമ്മളിപ്പോ എത്തിയിട്ടുള്ളൂ. ഇനിയിപ്പോ ഫുഡ് കഴിക്കണം. ഫുഡ് നമ്മൾ അവരോട് വരുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, അവരെത്തിയിട്ടില്ല. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യാം മാത്രമല്ല, അതൊക്കെ തന്നെ ഉള്ളു.
ആ അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ നാളെ കാണാം.
എന്നാ ശരി, ഓക്കെ. അടുത്ത വീഡിയോ കാണാം. Okay, bye. എന്നാ ബൈ.